പാരത്രിക ലോകത്ത് കൂരിരുട്ടിന്റെ കഷ്ണങ്ങൾ മുഖത്ത് വച്ചതുപോലെ ഇരുണ്ട മുഖമുള്ളവരായി, പേടിച്ച് വിറക്കുന്നവരായി, പടച്ച റബ്ബിന്റെ മുന്നിൽ കിതക്കുന്നവരായി, നഖം കടിക്കുന്നവരായി, കൂട്ടുകാരെ കുറ്റപ്പെടുത്തുന്നവരായി, പണ്ഡിതന്മാരെ പഴിചാരുന്നവരായി, താൻ ചേക്കേറിയ കൂട്ടായ്മയെ അതിനെതിരെ ന്യായമുന്നയിക്കുന്നവരായി, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ നിൽക്കുമ്പോ മുഖപ്രസന്നതയോടെ നിൽക്കുന്നവരായി, മീസാനിൽ കനം തൂങ്ങുന്നവരായി, ഹൗദിൽ നിന്ന് വെള്ളം ലഭിക്കുന്നവരായി, അർശിന്റെ തണൽ ലഭിക്കുന്നവരായി, കിരീടം ചാർത്തപ്പെടുന്നവരായി, അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസന്മാരായി, സിറാത്തിലൂടെ അതിവേഗതയിൽ കുതിക്കുന്നവരായി, സ്വർഗത്തിന്റെ വാതായനങ്ങൾക്ക് മുമ്പിൽ കാത്തു നിൽക്കുന്ന മലായിക്കത്തുകളുടെ നാവിലൂടെ ഉദ്ഖുലൂഹാ ബിസലാമിൻ, സമാധാനത്തോടെ കയറിക്കോളൂ എന്ന വാക്ക് കേൾക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരായി മാറാനുള്ള ശ്രമമാണ് സുഹൃത്തുക്കളെ ജീവിതം കൊണ്ട് നാം നിർവഹിക്കേണ്ടത്. ജയിക്കാനുള്ള മാർഗം എന്താണ്? ഒന്നാമത്തെ മാർഗം ഇഖ്ലാസുദ്ദീൻ വതൗഹീദു ലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കുക എന്ന തൗഹീദാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്, മൻ ഖബില മിന്നി അൽ കലിമ അല്ലതി അറൽതു അലാ അമ്മി ഫറദ്ദഹ അലയ്യ ഫഹിയ ലഹു നജാത്ത്. ഞാൻ എന്റെ പിതാവിന്റെ പിതൃവിന്റെ മുന്നിൽ സമർപ്പിച്ച ആ വാക്ക് നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിച്ചാൽ നിങ്ങൾക്ക് വിജയം വരിക്കാൻ സാധിക്കും. എന്റെ പിതൃവിൻ അതിനെ തള്ളിക്കളഞ്ഞു, പക്ഷേ അതിലാണ് വിജയമുള്ളതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ സുഹൃത്തുക്കളെ വിജയത്തിന്റെ മന്ത്രം? ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു. ശിർക്ക് കലരാത്ത, യാതൊരുവിധ അന്ധവിശ്വാസവുമില്ലാത്ത, ഏതെങ്കിലും തരത്തിലുള്ള അന്ധമായ ധാരണകളില്ലാത്ത, പാരമ്പര്യം നമ്മുടെ മേൽ ചെലുത്തിയ, നമ്മുടെ അനുഭവങ്ങൾ നമുക്ക് സമ്മാനിച്ച, സമുദായത്തിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസങ്ങളുടെ ലാഞ്ചന പോലുമില്ലാത്ത തൗഹീദ് സാക്ഷാത്കരിക്കാൻ പറ്റിയാൽ അവർക്കുള്ളതാണ് സുഹൃത്തുക്കളെ സ്വർഗം. അള്ളാഹ് എന്തിനാ നമ്മൾ ഉണ്ടാക്കിയത്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹിനെ മാത്രം ആരാധിക്കാൻ വേണ്ടിയല്ലാതെ പടച്ച റബ്ബ് ജിന്നിനെയും മനുഷ്യനെയും ഉണ്ടാക്കിയിട്ടില്ലെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുമ്പോ ആർക്കാ സുഹൃത്തുക്കളെ സംശയം? ആർക്കാ സംശയം? അള്ളാഹിനെ മാത്രം ആരാധിക്കണം എന്ന് പറയുന്നിടത്ത് ആർക്കാണ് സംശയമുണ്ടാകുന്നത്? ഒരാൾക്കും സംശയമുണ്ടാവുകയില്ല. പ്രമാണങ്ങൾ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ, അള്ളാഹിനെ അല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അള്ളാഹ്ക്ക് പൂർണ്ണമായി ആരാധനകൾ നിങ്ങൾ വകവെച്ചു കൊടുക്കണമെന്നാണ്. സുഹൃത്തുക്കളെ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് വിജയത്തിനുള്ള മാർഗം. നജാത്തും മിൻ ദുഖൂലിന്നാർ, നരകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നുള്ള രക്ഷക്കുള്ള വഴിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നജാത്തും മിനൽ ഖുലൂദ് ഫിന്നാർ, നരകത്തിലെ കാലത്തും കഴിയേണ്ട അവസ്ഥയിൽ നിന്നൊരു മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന, നരകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നാൽ തെറ്റ് കാരണം ചില ആളുകൾ നരകത്ത് പോവും. എന്നാൽ അവർക്ക് നരകത്തിൽ ശാശ്വതത്വം നൽകാതെ ആ ശാശ്വതത്വം നൽകുന്നതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുന്ന വാക്കാണ് ലാ ഇലാഹ എന്ന വാക്ക്. അതുകൊണ്ട് അതിൽ ശിർക്ക് കലരാതെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം സഹോദരന്മാരെ. ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും ഉണ്ടാകും, മക്കൾക്ക് രോഗങ്ങളുണ്ടാകും, ചികിത്സയ്ക്ക് വേണ്ടി നാട് നീളെ ഇറങ്ങിയിട്ടും ഇല്ലാത്ത അവസ്ഥയുണ്ടാകും, മക്കളില്ലാത്ത അവസ്ഥയുണ്ടാകും, നമ്മുടെ കാര്യങ്ങളൊന്നും ശരിയാകാത്ത അവസ്ഥയുണ്ടാകും. അല്ല, ജീവിതത്തിൽ പലവിധ പരീക്ഷണങ്ങളുണ്ടാകും. എന്നാലും അള്ളാഹുവിനെ വിട്ടൊരുത്തനെയും ഒരുത്തന്റെയും മുന്നിൽ നമ്മൾ നമ്മുടെ ആരാധനകൾ അർപ്പിക്കുന്ന ഒരു സാഹചര്യം ഏത് പ്രതിസന്ധിയിലും ഉണ്ടാകരുത്. ലാ തുശ്രിക് ബില്ലാ വഇൻ ഖുത്തിഅത ഔ ഹുർരിക്ത. നീ ജീവനോടെ കൊല ചെയ്യപ്പെട്ടാലും നിന്നെ പച്ചയായി ശത്രുക്കൾ കത്തിച്ചു കളഞ്ഞാലും ശരി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കല്ലാതെ നീ ഉരുവിടല്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ദർദാഇന് കൊടുത്ത 9 ഉപദേശത്തിലെ ഒന്നാമത്തെ ഉപദേശമാണെങ്കിൽ, സുഹൃത്തുക്കളെ, നജാത്തിനുള്ള, നരകത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ വഴി തൗഹീദ് സാക്ഷാത്കരിക്കലാണ്. ഈ ഇരിക്കുന്ന ആരുടെയെങ്കിലും മനസ്സിൽ ശിർക്കിന്റെ വിശ്വാസമുണ്ടോ? നമ്മുടെ ആരുടെയെങ്കിലും അരക്കെട്ടിൽ ഒരു ഏലസുണ്ടോ? നമ്മുടെ വീടിന്റെ മൂലയൊരു തകിടുണ്ടോ? നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ അള്ളയല്ലാത്ത ഏതെങ്കിലും ഒരാൾക്ക് കഴിവുണ്ടെന്ന വിശ്വാസമുണ്ടോ? അത് തിരുത്തിയിട്ട് മതി സഹോദരന്മാരെ നമസ്കാരം, അത് തിരുത്തിയിട്ട് മതി നമ്മുടെ സദഖ, അത് തിരുത്തിയിട്ട് മതി നമ്മുടെ ബലികർമ്മം, അത് തിരുത്തിയിട്ട് മതി നമ്മുടെ ഹജ്ജ് കർമ്മം വരെ. അതില്ലാതെ സ്വീകരിക്കൂല പടച്ച റബ്ബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിരിക്കുകയാണ്, ആരെങ്കിലും ശിർക്ക് ചെയ്താൽ ഹബാഅം മൻസൂറ, ചിതറിയ ധൂളികളെ പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങളെ പാറ്റിച്ചു കളയുമെന്നാണ്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം തൗഹീദിനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. അതിൽ യാതൊരുവിധ കോംപ്രമൈസും ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. സുഹൃത്തുക്കളെ, രണ്ടാമത്തെ സ്വർഗം കിട്ടാനും നരകത്തിന് രക്ഷപ്പെടാനുമുള്ള മൂജിബാത്തിൽപ്പെട്ട രണ്ടാമത്തെ കാര്യം ഇത്തിബാഉ സുന്നത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിൻപറ്റുക എന്നുള്ളതാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, മൻ അറാദ നജാത്ത് ഫഅലൈഹി ബികിതാബില്ലാ വസുന്നത്തി നബിയിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ സ്വർഗം ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കത്തിജ്വലിക്കുന്ന നരകത്തിന് രക്ഷ ആഗ്രഹിക്കുന്നുണ്ടോ? ദാ ഈ കിടക്കുന്ന ഖുർആനിനെയും അതിന്റെ വ്യാഖ്യാനമായ പ്രവാചകന്റെ സുന്നത്തിനെയും നിങ്ങൾ സ്വീകരിച്ചോ എന്ന് മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. അദ്ദേഹം തന്നെ പറയുകയാണ്, അസ്സുന്നതു സഫീനതു നൂഹിൻ മൻ റകിബഹാ നജാ വമൻ തഖല്ലഫ അൻഹാ ഗരിഖ. സുന്നത്തി എന്ന് പറയുന്നത് നൂഹ് നബിയുടെ കപ്പലാണ്. ഇർകബ് മഅനാ, മോനെ ഈ കപ്പലിൽ കയറിക്കോ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഏതെങ്കിലും മലയിൽ കയറി രക്ഷപ്പെട്ടുകൊള്ളാമെന്ന് മകൻ പറഞ്ഞില്ലേ? ആ മകനെ അള്ള മുക്കി നശിപ്പിച്ചെങ്കിൽ ആ കപ്പലിൽ കയറിക്കോളൂ നിങ്ങൾ. ആ കപ്പലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തി എന്ന് പറയുന്നത്. അതിൽ കയറിയവൻ രക്ഷപ്പെട്ടു, അതിൽ നിന്ന് മാറി നിന്നവൻ ഗരിഖ, അവൻ മുങ്ങി നശിപ്പിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുഹൃത്തുക്കളെ, ആരെയൊക്കെയാണ് മുസ്ലിം ഉമ്മത്ത് അനുകരിക്കുന്നത്? നമ്മുടെ മുടി ആരുടേതാണ്? നമ്മുടെ വസ്ത്രം ആരുടേതാണ്? ഇന്നലെ നാം ഉടുത്ത പുതുവസ്ത്രം ഏതിന്റെ ഭാഗമാണ് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അള്ളാഹിനെ ആഗ്രഹിക്കുന്ന ആൾക്കാർ, സ്വർഗം കൊതിക്കുന്ന ആൾക്കാർ, ആരുമില്ലാതെ ലൈക്ക് തരാൻ കൂട്ടുകാരില്ലാത്ത, നമ്മുടെ ഗ്യാങ് ഇല്ലാത്ത, നമ്മുടെ കുടുംബമില്ലാതെ ഒറ്റക്ക്, വലാ യസ്അലു ഹമീമുൻ ഹമീമ, സ്വന്തം ഭാര്യ പോലും സ്വന്തം മക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കാതെ പരലോകത്ത് ഒറ്റക്ക് നിൽക്കുമ്പോൾ രക്ഷപ്പെടണോ? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, മുത്തുനബിയിലാണ് നിങ്ങൾക്ക് മാതൃകയെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഫല്യഹ്ദരില്ലദീന യുഖാലിഫുന അൻ അംരി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂലിന്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ അവർക്ക് ഫിത്ന ബാധിക്കും, അവർക്ക് ഭീകരമായ റബ്ബിന്റെ ശിക്ഷ ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഖുർആൻ പറയുകയാണ്. അതുകൊണ്ട് പ്രവാചകൻ എങ്ങനെ ജീവിച്ചു, പ്രവാചകൻ എങ്ങനെ ആരാധന നിർവഹിച്ചു, അങ്ങനെ ജീവിക്കുന്ന ആളുകൾ അവസാന കാലഘട്ടത്തിൽ ഉമ്മത്ത് മുഹമ്മദ് വ്യത്യസ്ത കൂട്ടായ്മയായി മാറും. അതിൽ വിജയിക്കുന്ന കക്ഷികൾ ഞാനും എന്റെ സ്വഹാബത്തും എങ്ങനെ ജീവിച്ചോ അങ്ങനെ ജീവിക്കുന്നവരായിരിക്കുമെന്നാ പറയുന്നത്. സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുകയാണ് ആൾക്കാർ. എന്നിട്ട് അവർ ചെയ്യാത്ത കർമ്മങ്ങളില്ല. നബിക്ക് പരിചയമില്ലെന്ന് 100% ഉറപ്പുള്ള കാര്യങ്ങളാണ് അവർ തങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. വലിയ വലിയ ഹോജമാർ ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. നാളെ പരലോകത്ത് ഹൗദിങ്കൽ വെച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ ആട്ടിയോടിക്കും ചില ആളുകളെ. എന്റെ ദൂരെ നിന്ന് ഉമ്മത്ത് മുഹമ്മദിനെ കാണുമ്പോ റസൂലുള്ള പറയും, അള്ളാഹുവേ, എന്റെ ആളുകളാണ് അവര്, അവരെ ഇങ്ങോട്ട് വിടൂ, ഹൗദിൽ നിന്ന് ഞാൻ വെള്ളം കൊടുക്കട്ടെ എന്ന് പറയുമ്പോ അള്ളാഹു അവർക്കും റസൂലിനും ഇടക്ക് മറയിടും. റസൂലുള്ള ബേജാറാകും, പ്രവാചകൻ കരയും, പ്രവാചകൻ ആശങ്ക പ്രകടിപ്പിക്കും. ആ സമയത്ത് അള്ളാഹു പറയും, ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക്. പ്രവാചകരെ, താങ്കൾക്ക് ശേഷം അവരെന്താണ് ഈ ദീനിൽ കടത്തിക്കൂട്ടിയതെന്ന് താങ്കൾക്കറിയില്ല എന്നാണ്. എത്ര പച്ചക്ക് പറഞ്ഞ റസൂലുള്ളാഹി, ലാ തജഅലു ഖബരി വസന യുഅബദ്, എന്റെ ഖബറിടത്തെ നിങ്ങൾ ആരാധനയുടെ കേന്ദ്രമാക്കരുതെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഖബറിന്റെ സമീപത്ത് വെച്ച് മദീന പള്ളിയുടെ ഓരത്ത് നിന്ന് മുത്തുനബിയോട് പ്രാർത്ഥിക്കുന്നവർ എന്താണ് പഠിച്ചത്, എന്താണ് മനസ്സിലാക്കിയത്? എന്റെ ഖബറിനെ നിങ്ങൾ ആരാധന കേന്ദ്രമാക്കരുതേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്ന സമയത്ത് ആവർത്തിച്ച് പറഞ്ഞിട്ട് പോലും ആ സവിധത്തിൽ വന്ന് റസൂലിനോട് തന്റെ ആവശ്യങ്ങൾ പറയുന്നവരെ നാളെ റസൂലുള്ള സ്വീകരിക്കുമെന്നാണ് മുസ്ലിയാക്കന്മാർ പ്രസംഗിച്ചത്. അല്ല, സുഹ്കൻ സുഹ്കൻ ലിമൻ ബദ്ദല ബഅദി, എനിക്ക് ശേഷം ദീനിനെ മാറ്റിമറിച്ചവരെ നിങ്ങൾക്ക് വിദൂരമെന്ന് റസൂലുള്ളാഹി പരലോകത്ത് വെച്ച് പറയുമെന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, രണ്ടാമത്തെ മാർഗം അള്ളാഹ്ക്കുള്ള കടപ്പാട് തൗഹീദ് പൂർത്തിയായാൽ റസൂലിന്റെ മാർഗം സ്വീകരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ വഴി എന്താ അറിയോ? ഖശിയത്തുല്ലാഹ് വ തഖ്വാ, അള്ളാഹിനെ പേടിച്ച് ജീവിക്കുക, അള്ളാഹിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ പേടിയുണ്ടോ എന്ന് സുഹൃത്തുക്കളെ നമ്മൾ നമ്മളോട് ചോദിക്കും, നമ്മൾ നമ്മളോട് ചോദിക്കും. നമ്മുടെ ജീവിതയാത്രയിൽ പടച്ചോനെ പേടിച്ചിട്ടാണോ നമ്മുടെ സമ്പാദ്യം, പടച്ചോനെ പേടിച്ചിട്ടാണോ നമ്മുടെ വസ്ത്രം, പടച്ചോനെ പേടിച്ചിട്ടാണോ നമ്മുടെ കാഴ്ചയും നമ്മുടെ കേൾവിയും നമ്മുടെ ഇടപാടുകളും നമ്മുടെ ബന്ധങ്ങളും നമ്മുടെ ജീവിതത്തിലെ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും, മനസ്സിൽ നാം താലോലിച്ചു കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങൾ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളതാണോ? അള്ളാഹിനെ പേടിയുണ്ടോ നമുക്ക്? ഏകാന്ത നിമിഷങ്ങളിൽ നമ്മൾ അള്ളാഹിനെ പേടിക്കുന്നുണ്ടോ? ടെൻഷൻ വരുമ്പോൾ നമ്മൾ അള്ളാഹിനെ പേടിക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇന്നമൽ മുഅ്മിനൂന ഇല്ലദീന ഇദാ വജിലത് ഖുലൂബുഹും, വിശ്വാസികൾ അള്ളാഹുവിനെ പേടിക്കുന്നവരായിരിക്കും. സ്വർഗ്ഗം ആർക്കുള്ള സുഹൃത്തുക്കളെ? ദാലിക ലിമൻ ഖശിയ റബ്ബ, പടച്ചോനെ പേടിക്കുന്നവർക്കാണ് സഹോദരന്മാരെ സ്വർഗമെന്ന് പറയുന്നത്. ഒരു മുഅ്മിന്റെ ഉള്ളിൽ ആ ഒരു ഭയമുണ്ടായിരിക്കുമെന്നാണ് പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഖശിയത്തുണ്ടായിരിക്കണം, അതോടൊപ്പം തന്നെ തഖ്വയുണ്ടായിരിക്കണം, തഖ്വയുണ്ടായിരിക്കണം. റസൂലുള്ള പറയാണ് ഫഇന്നഹ ജിമാഉ കുല്ലി ഖൈർ, എല്ലാ നന്മകളുടെയും സങ്കരമാണ്, സംഗമമാണ് തഖ്വ എന്ന് പറയുന്നത്. അതുകൊണ്ട് തഖ്വയുണ്ടാകണം, അള്ളാഹുവിൽ നമുക്ക് ഭയമുണ്ടാകണം, എന്നാൽ നമുക്ക് വിജയം വരിക്കാൻ സാധിക്കുമെന്നാണ് ദീനുൽ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുന്നത്. അപ്പോൾ തൗഹീദ് സാക്ഷാത്കരിക്കണം, റസൂലിന്റെ സുന്നത്ത് പിൻപറ്റി ജീവിക്കണം, ഖശിയത്ത് വേണം, തഖ്വ വേണം. നാലാമത്തെ കാര്യം നാവിനെ കാക്കണമെന്നാണ്. നാവിനെ കാക്കണം. എത്രയോ ആളുകൾ നരകത്തിൽ പോകുന്നത് നാവ് കാരണത്താലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറാ ഔ ലിയസ്മുത്. അല്ലാഹുവിലും അന്ത്യത്തിൽ വിശ്വസിക്കുന്നവനാണോ നീ നല്ലത് പറയണം, അല്ലെങ്കിൽ നീ മിണ്ടാതിരിക്കണം. ഒരു മനുഷ്യൻ അള്ളാഹ്ക്ക് തൃപ്തിയില്ലാത്ത വാക്കുകൾ ഉച്ചരിക്കുമ്പോ അത് മതി അവരെ നരകത്തിലെത്തിക്കാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഓരോ ദിവസവും നേരം പുലരുമ്പോ നമ്മുടെ ശരീരാവയവങ്ങൾ നാവിനോട് പറയും, ഇത്തഖില്ലാഹ ഫീനാ, നീ അള്ളാനെ പേടിക്കണം, ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടിയെങ്കിലും. കാരണം നീ നന്നായാൽ ഞങ്ങൾ നന്നാവും, നീ കേടായാൽ ഞങ്ങൾ കേടാകുമെന്ന് നാവിനോട് എല്ലാ അവയവങ്ങളും പറയുമെന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നരകം ഏറ്റവും അധികം ആളുകൾ കൊയ്തെടുക്കാൻ കാരണം എന്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? അൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം അലാ മനാഖിരിഹിം ഇല്ലാ ഹസായിദി അൽസിനതിഹിം. മുഖം കുത്തി നരകത്തിൽ വീഴാൻ ആളുകൾ നരകത്തിൽ വീഴാൻ കാരണം എന്താണ്? ഇല്ലാ ഹസായിദി അൽസിനതിഹിം, അവരുടെ നാവ് കൊയ്തെടുത്തത് കാരണത്താലാണ് എന്നാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് മൻ സ്വമത നജാ, ആരെങ്കിലും സംസാരം കുറച്ചാൽ, സൈലന്റ് ആയാൽ അവൻ വിജയം വരിച്ചു എന്നാണ്. പണ്ഡിതന്മാർ പറയാണ്, സംസാരിക്കാൻ നീ എങ്ങനെയാണോ പഠിച്ചത് അതുപോലെ മിണ്ടാതിരിക്കാനും പഠിക്കണമെന്നാണ്. ചില സമയത്ത് മിണ്ടാതിരിക്കാൻ പഠിക്കണം, ചില സമയത്ത് നമ്മൾ മൗനം അവലംബിക്കേണ്ടി വരും. അത് നമുക്ക് വിജയത്തിനുള്ള കാരണമാണ്. അപ്പോൾ നാലാമത്തെ കാരണം നാവിനെ നിയന്ത്രിക്കുക എന്നതാണ് സഹോദരന്മാരെ. അഞ്ചാമത്തത് അൽ ഫിറാറു മിനൽ ഫിതൻ. ഫിത്നയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവർക്കും ഏതും എന്തും ചെയ്യാൻ പറ്റിയ അവസരം അല്ലേ? അറിയാതെ വളഞ്ഞിട്ട് നമ്മെ വലയിൽ വീഴ്ത്താനുള്ള സാഹചര്യമുള്ള കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഫിത്നത്തു ശുബ്ഹാത്തിലും ഫിത്നത്തു ഷഹവാത്തിലും പെടാം. ദേഹേച്ഛ കടിമപ്പെട്ടുകൊണ്ട് പെണ്ണിനും മദ്യത്തിനും മയക്കുമരുന്നിനും സുഖത്തിനും രസത്തിനും ആനന്ദത്തിനും നാം വീണുപോകാം. ദീന് പഠിക്കാത്ത നൂറുകണക്കിന് ആളുകളുടെ സംസാരങ്ങൾ കേട്ട് നമ്മുടെ ആദർശത്തിൽ നിന്ന്, യഥാർത്ഥ അഖീദയിൽ നിന്ന്, യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന്, ദീനിൽ നിന്ന് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിജയത്തിനുള്ള മാർഗമായി നമ്മളെ പഠിപ്പിച്ചത് അംലിക അലൈക ലിസാനക്, നിന്റെ നാവിനെ നീ കൺട്രോൾ ചെയ്യണം. വൽയസഅക ബൈതുക്, നീ നിന്റെ വീടിനെ വിശാലമായി കാണണമെന്നാണ്. അതായത് ഫിത്നയിൽ നിന്ന് നീ രക്ഷപ്പെടുകയും നിന്റെ വീട്ടിൽ നീ അഭയം പ്രാപിക്കുകയും ചെയ്യണമെന്നാണ് അതിന്റെ അർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഅവ്വദു ബില്ലാഹി മിനൽ ഫിതൻ, ഫിത്നയിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് രക്ഷ തേടണം. മാ ലഹറ മിൻഹാ വമാ ബത്തൻ, രഹസ്യമായതും പരസ്യമായതുമായിട്ടുള്ള എല്ലാ ഫിത്നയിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടണം എന്നാണ്. ആരാ സൗഭാഗ്യവാൻ? ഇന്ന സഈദ ലമൻ ജുന്നിബൽ ഫിതൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് അബൂ ദാവൂദ് റിവായത്ത് ചെയ്യുകയാണ്. എന്താണ് പറഞ്ഞത്? ഇന്ന സഈദ, സൗഭാഗ്യവാൻ അവൻ ആരാണ്? ലമൻ ജുന്നിബൽ ഫിതൻ, ഫിത്നയിൽ നിന്ന് രക്ഷപ്പെട്ടവനാണ്. ആളുകൾ പറയാണ് എല്ലാവർക്കുമുണ്ടത്, എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്, എല്ലാവരും കുടിക്കുന്നുണ്ട്. എന്നാൽ അറിഞ്ഞോ, ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്ക് പറ്റിയാൽ നീയാണ് സൗഭാഗ്യവാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വിജയം വരിക്കാൻ നാം പാലിക്കേണ്ട ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. الحمد لله رب العالمين، والصلاة والسلام على المبعوث رحمة للعالمين نبينا الحبيب محمد وعلى آله وصحبه وأهل بيته الطيبين الطاهرين برضا الله وبعد. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിന്റെ സ്വർഗം നേടിയെടുക്കാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള 5 വഴികളാണ് നമ്മൾ പറഞ്ഞത്. ആറാമത്തെ വഴി അൽ മൂജിബു സാദിസ് കസ്റത്തു ദുആ വൽ ലുജൂഉ ഇലല്ലാഹ്. അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കുക, അള്ളാഹുവിൽ അഭയം തേടുക എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ജീവിതത്തിലെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ആഗ്രഹങ്ങളെല്ലാം പറയാൻ നമുക്കൊരു അത്താണിയുണ്ട്, അത് പടച്ച റബ്ബാണ്. നമ്മളെല്ലാം നമ്മളെന്നെ തീരുമാനാക്കണം, നമ്മളെന്നെ ചെയ്യണം എന്നതിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കൂടുതൽ നമ്മുടെ ജീവിതം അസമാധാനവും അസ്വസ്ഥതയുമായിരിക്കും. നമുക്ക് റബ്ബിനോട് പറയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കഴിവുള്ളവനാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് 17 തവണ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്ന എന്തിനാണ്? അത് ആ ഒരു സ്വർഗത്തിന്റെ വഴിയിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് ലഭിക്കാൻ വേണ്ടിയാണ്. എല്ലാ ഫിത്നയിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയും റബ്ബിൽ അഭയം പ്രാപിക്കുകയും ചെയ്യണം. നമുക്ക് രണ്ടാകാനാ പറ്റുക, ഒന്നുകിൽ ഹിസ്ബുല്ലാ അല്ലെങ്കിൽ ഹിസ്ബു ഷൈത്താൻ. ഇതിലേതാണ് നമ്മളെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഹിസ്ബുള്ളയാണോ അള്ളാഹിന്റെ കക്ഷികളാണെങ്കിൽ അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹ്ക്ക് കീഴൊതുങ്ങി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് എല്ലാം റബ്ബിന് വേണ്ടി സമർപ്പിച്ച് റബ്ബിന്റെ തൃപ്തിയും റബ്ബിന്റെ പ്രീതിയും റബ്ബിന്റെ പ്രശംസയ്ക്കും വേണ്ടി പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. അവർ പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ അമലി യുഖർരിബുനി ഇലാ ഹുബ്ബിക്. അള്ളാഹിനെ ആഗ്രഹിക്കുന്ന ആൾക്കാർ പ്രാർത്ഥിക്കുക, അള്ളാഹു നിന്റെ ഇഷ്ടം എനിക്ക് വേണം, നീ ഇഷ്ടപ്പെടുന്നവരുടെ ഇഷ്ടം എനിക്ക് വേണം, നീ ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ എനിക്ക് വേണം. ഇതാണ് അവരുടെ ഉള്ളിലുണ്ടാകുന്ന പ്രാർത്ഥന. അതുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം കിട്ടാനും ഏറ്റവും വലിയ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള വഴി റബ്ബിനോട് ചോദിക്കുക എന്നുള്ളതാണ്. പ്രവാചകന്മാർ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, റബ്ബി ഇന്ന ഖൗമി കദ്ദബൂൻ, അള്ളാഹു എന്റെ ജനത കളവാക്കിയിരിക്കുന്നു. ഫഫ്തഹ് ബൈനി വബൈനഹും ഫത്ഹ വനജ്ജിനി മിൻ മഅയ മിനൽ മുഅ്മിനീൻ. അല്ലാഹുവേ, എന്നെയും എന്റെ കൂടെയുള്ള വമൻ മഅയ മിനൽ മുഅ്മിനീൻ, എന്റെ കൂടെ വിശ്വസിച്ചവരെ നീ രക്ഷപ്പെടുത്തണേ എന്ന് പ്രവാചകൻ നൂഹ് നബി പ്രാർത്ഥിച്ചിട്ടുണ്ട്. റബ്ബി നജ്ജിനി വ അഹ്ലി മിമ്മാ യഅമലൂൻ. അല്ലാഹുവേ, അവർ ചെയ്യുന്ന ശിർക്കിൽ നിന്നും അവരുടെ ഉപദ്രവത്തിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് ലൂത്ത് നബി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ലോകത്ത് വന്ന പ്രവാചകന്മാരെല്ലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രാർത്ഥനയുള്ള ദിക്റുള്ള ദുആയുള്ള ജീവിതം നയിക്കുക എന്നുള്ള റസൂൽ പറയാണ്, ഇദാ അതൈത മൽജഅക ഫതവല്ല വുളൂഅക ലിസ്സലാ സുമ്മ ഇൽതജി അലാ ശിഖ്ഖികൽ അയ്മൻ. നീ ഉറങ്ങാൻ പോകുമ്പോൾ വുളൂ എടുക്കണം, എന്നിട്ട് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം, എന്നിട്ട് നീ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക് വഫവ്വൽതു അംരി ഇലൈക് വഅൽജഅതു ളഹ്രി ഇലൈക് റഗ്ബതൻ വറഹ്ബതൻ ഇലൈക് ലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക് അല്ലാഹുമ്മ ആമൻതു ബികിതാബിക അല്ലദീ അൻസൽതു ബിനബിക അല്ലദീ അർസൽത്. ഇങ്ങനെ നീ പ്രാർത്ഥിച്ചാൽ ഫഇൻ മുത്ത ഫീ ലൈലതിക ഫഅൻത അലൽ ഫിത്ര വജഅൽഹുന്ന ആഖിറ മാ തതകല്ലം ബിഹി. റസൂലുള്ളാഹി പറയാം, നീ ഇത് ചൊല്ലിയിട്ട് കിടന്നുറങ്ങിയിട്ട് അന്ന് രാത്രി നീ മരിച്ചാൽ നീ ശുദ്ധ പ്രകൃതിയിലാണ് മരിക്കുന്നത്, സ്വർഗ്ഗക്കാരനായിട്ടാണ് മരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രാർത്ഥനയോടെ, ദിക്റോടെ, ദുആയോടെ ജീവിതയാത്രകൾ മുന്നോട്ട് നയിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആറാമത്തെ കാര്യം. ഏഴാമത്തെ കാര്യം അൽ മുലാസമത്തു തൗബ വൽ ഇസ്തിഗ്ഫാർ. ധാരാളമായി ഇസ്തിഗ്ഫാർ തേടുക, അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈക്, ധാരാളമായി തേടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വർഗം ലഭിക്കാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വബ്കി അലാ ഖതീഅതിക്, ജയിക്കാനുള്ള മൂന്ന് കാര്യത്തെ റസൂലുള്ള പഠിപ്പിച്ച മൂന്നാമത്തെ കാര്യം വബ്കി അലാ ഖതീഅതിക്, നിന്റെ തെറ്റുകൾ ഓർത്ത് നീ കരഞ്ഞോ എന്നാണ്. എന്തൊക്കെ ഓർത്ത് നമ്മൾ കരഞ്ഞിട്ടുണ്ട് എന്ന തെറ്റുകൾ ഓർത്ത് കരയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഗഫിർ ലി ദംബി കുല്ല ദിഖ്ഖതൻ വജില്ല വഅവ്വലഹു വആഖിറ വഅലാനിയതഹു വസിറ. അല്ലാഹുവേ, എന്റെ പാപങ്ങളെ എല്ലാം നീ പൊറുക്കണേ, ചെറുതും ഭീമമായതും തുടക്കത്തിൽ ചെയ്തതും അവസാനം ചെയ്തതും രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും. ആരാ സുഹൃത്തുക്കളെ ഇത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് ധാരാളമായി തൗബ ചെയ്യാൻ ഒറ്റ സദസ്സിൽ വെച്ച് റസൂലുള്ളാഹി 100 തവണ പ്രാർത്ഥിച്ചു, റബ്ബി ഗഫിർലി വതുബ അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റസൂലുള്ളാഹി പ്രാർത്ഥിക്കണം, എന്റെ പാപങ്ങൾ നീ പുറത്തരണേ, തൗബ സ്വീകരിക്കണം, നീ പാപം പൊറുക്കുന്നവനും തൗബ സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാണല്ലോ. ആരാ പ്രാർത്ഥിച്ചത്? റസൂലുള്ളാഹി. ഒറ്റ സദസ്സിൽ വെച്ച് 100 തവണ പ്രവാചകൻ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തന്നെയാണ് പരലോകത്ത് ഇസ്തിഗ്ഫാർ നടത്തുന്നവർക്ക് വലിയ സ്ഥാനമുണ്ട്. തൂബാ ലിമൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ. നമ്മുടെ രേഖയിൽ ധാരാളം അസ്തഗ്ഫിറുല്ലാഹ് ഉള്ളവർക്ക് പരലോകത്ത് ജയിക്കാം. അതുകൊണ്ട് തെറ്റുകൾ സംഭവിക്കും. തെറ്റാണെന്നറിഞ്ഞിട്ടും അതിൽ ഉറച്ചു നിൽക്കലാണ് ഏറ്റവും വലിയ തെറ്റ്. അതിൽ നിന്ന് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ച റബ്ബിലേക്ക് മടങ്ങിയാൽ നമുക്ക് പരലോകത്ത് ജയിക്കാൻ പറ്റും സഹോദരന്മാർ. ഈ ദുനിയാവ് നമ്മളെ വഞ്ചിക്കുകയാണ്, പിശാചും നമ്മെ വഞ്ചിക്കുകയാണ്. ഈ ലോകമല്ല ലോകം.
ഇതല്ല നമുക്ക് ജീവിക്കാനുള്ള ലോകം. ഇവിടുത്തെ കുടുംബം, ഇവിടുത്തെ ടെൻഷൻ, ഇവിടുത്തെ ഭാരം, ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ പ്രാരാബ്ദങ്ങൾ, ഇതാ നമ്മുടെ തലയിൽ മുഴുവൻ. ഇവിടെയല്ല നമുക്ക് ജീവിക്കാനുള്ളത്. നമുക്ക് ജീവിക്കാനുള്ളത് പരലോകത്താണ്. അവിടെ ജയിക്കാൻ തെറ്റുകൾ ഒഴിവാക്കി ഇസ്തിഗ്ഫാർ നടത്തണം. ആർക്കും എന്തുമാകാം, പക്ഷേ ഒരു നാളിൽ പടച്ചോന്റെ മുമ്പിൽ വരുമെന്ന ബോധം നമുക്കുണ്ടാവണം. എട്ടാമത്തെ കാര്യം, ധാരാളമായി എന്ന ബോധം ഒഴിവാക്കുക. ഞാനൊക്കെ ഓക്കെയാണ് എന്ന ബോധം, ഇങ്ങനെയൊക്കെ മതി എന്ന ബോധം, ഉജുബ് അല്ലെ, ഞാനൊക്കെ ജയിച്ചില്ലെങ്കിൽ ആരാ ജയിക്കുക എന്ന മനസ്സ് ഒരിക്കലും നമുക്ക് ഇല്ലാതിരിക്കുക. റസൂലുള്ള ഒരിക്കൽ സഹാബത്തിനോട് പറയാ, റസൂലെ, സ്വഹാബത്തെ, ലൻ യുദ്ഖില അഹദൻ അമലുഹുൽ ജന്ന, ഒരാളെയും കർമ്മം സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കൂല. സഹാബത്ത് ചോദിക്കുക, നബി നിങ്ങളോ? ഞാനും എന്റെ കർമ്മം കൊണ്ട് സ്വർഗ്ഗത്ത് പോവില്ല, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ. അള്ളാന്റെ റസൂല് പോലും സ്വന്തം കർമ്മം കൊണ്ട് സ്വർഗ്ഗത്ത് പോലെ, പിന്നെ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ എന്താണ് നമ്മൾ തികഞ്ഞു എന്ന് പറയാൻ നമുക്ക് എന്താ ഉള്ളത്? അതുകൊണ്ട് തികഞ്ഞിട്ടില്ല എന്ന ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. ഞാൻ ഇനിയും മാറണം, എന്റെ സ്വഭാവം ഇനിയും മാറണം, എന്റെ കാഴ്ച ഇനിയും മാറണം, എന്റെ കേൾവി ഇനിയും മാറണം, എന്റെ ഇബാദത്ത് ഞാൻ ഇനിയും മുന്നോട്ട് പോകണമെന്ന മനസ്സുണ്ടാകുമ്പോഴാണ് ജയിക്കാനും അമലുകൾ ചെയ്യാനുമുള്ള അതിൽ മാത്സര്യ ബുദ്ധി ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒമ്പതാമത്തെ കാര്യം സഹോദരന്മാരെ, തദക്കുരിൽ ഹിസാബ് വൽ വുഖൂഫ് ബൈന യദയില്ലാഹ് അസ്സ വജൽ. ഹിസാബിൽ പരലോകത്ത് വരണമെന്ന ബോധം, അള്ളാന്റെ മുമ്പിൽ നിൽക്കണമെന്ന ബോധം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി, വലത്തെ കൈയിൽ ഏടുകൾ നൽകപ്പെടുന്നവർ പറയും, ഹാ ഉമുഖ്റഉ കിതാബിയ, എന്റെ കിതാബ് നിങ്ങൾ വായിച്ചു നോക്കൂ, ഇന്നി ളനൻതു അന്നി മുലാഖിൻ ഹിസാബിയ, ഇതുപോലെ എന്റെ റബ്ബിന്റെ മുന്നിൽ വന്ന് നിന്ന് കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന ബോധത്തോടെയാണ് ഞാൻ ജീവിച്ചത് എന്ന് വലത്തെ കൈയിൽ കിതാബ് കിട്ടുന്നവൻ പരലോകത്ത് പറയും. അതുകൊണ്ട് ഇവിടെ ജീവിക്കുമ്പോൾ ബോധം വേണം, പടച്ചോന്റെ മുമ്പിൽ വരാനുള്ള ആളാണെന്ന്. ആ ബോധമുണ്ടെങ്കിൽ നമുക്കവിടെ ജയിക്കാൻ പറ്റും. അവസാനത്തെ സ്വർഗം കിട്ടാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള മൂജിബുൽ ആശിർ അൽ അംറു ബിൽ മഅറൂഫ് വന്നഹ്യു അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വലിയൊരു മാർഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ബല്ലിഗു അന്നി വലൗ ആയ, ഒരായത്തെങ്കിലും നിങ്ങൾ എത്തിച്ചു കൊടുക്കൂ എന്നിൽ നിന്ന് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലൊക്കെ ആളുകൾക്കുള്ളത്, നമ്മളെ ഉത്തരവാദിത്തമല്ല. ആളുകൾ മാറുക എന്നുള്ളത് നമ്മളെ കയ്യിലുള്ളതല്ല, മാറ്റമുണ്ടാക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നമ്മൾ നമുക്ക് പരമാവധി എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങളിൽ ഒരു സമുദായമുണ്ടാകട്ടെ, അവർ നന്മ കൽപ്പിക്കുന്നവരാകണം, തിന്മ വിരോധിക്കുന്നവരാകണം, അവർ വിജയം വരിക്കുമെന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സ്വർഗം ലഭിക്കാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള 10 കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, തൗഹീദ് സ്വീകരിക്കുക എന്നുള്ളതാണ്. രണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പിൻപറ്റുക എന്നുള്ളതാണ്. മൂന്നാമത്, അള്ളാഹുവിനെ പേടിച്ചും സൂക്ഷിച്ചും ജീവിക്കുക എന്നുള്ളതാണ്. നാലാമത്തത്, നാവിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തത് ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. ആറാമത്തത് ധാരാളമായി റബ്ബിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഏഴാമത്തത് തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. എട്ടാമത്തത് എനിക്ക് തികഞ്ഞിട്ടുണ്ട് എന്ന ആ ഒരു ഉജ്ബിന്റെ മനസ്സ് ഇല്ലാതാവുക എന്നുള്ളതാണ്. ഒമ്പതാമത്തത് പടച്ച റബ്ബിന്റെ മുന്നിൽ എനിക്കൊരു വിചാരണയുണ്ട്, അവന്റെ മുന്നിൽ നിൽക്കേണ്ടവനാണ് ഞാനെന്ന ബോധത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. പത്താമത്തത് നന്മ കൽപ്പിച്ചും തിന്മ വിരോധിച്ചും നമ്മുടെ സമയങ്ങളെ തിന്മക്ക് കൊടുക്കാതെ നന്മക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അയ്യാമു തശ്രീഖിന്റെ ദിനരാത്രങ്ങളെ അദ്കാറുകൾ കൊണ്ട്, പുണ്യങ്ങൾ കൊണ്ട്, സ്വദഖകൾ കൊണ്ട് വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ വീഴ്ചകളെല്ലാം അള്ളാഹു പുറത്തു തരട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫാഉൻ ആജിൽ സമ്മാനിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചു പിരിഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തെ പരമാവധി റബ്ബിന് ഇഷ്ടപ്പെട്ട വഴിയിലൂടെ നയിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സമയത്തിൽ, നമ്മുടെ ആരോഗ്യത്തിൽ അള്ളാഹു ബറക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഭയക്കുന്ന എല്ലാതും അള്ളാഹു നമ്മെ തൊട്ട് അകറ്റുമാറാവട്ടെ. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ, ദാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതും രഹസ്യവും പരസ്യവും തുടക്കവും അവസാനവുമായ എല്ലാ തിന്മകളെയും അള്ളാഹു മായ്ച്ചു തരുമാറാവട്ടെ, പുറത്തു തരുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.